ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ Exam ചൂടിലാണല്ലോ നമ്മളുടെ മക്കളും അതുപോലെ മാതാപിതാക്കളും, പ്രത്യേകിച്ച് മദ്രസയിലും സ്കൂളിലുമെല്ലാം പഠിക്കുന്ന കുട്ടികൾ. കുട്ടികൾക്ക് പഠിക്കാനുള്ള മടി മാറാനും പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുവാനും എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു ഇസ്മിനെ പറ്റിയാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അൽഹംദുലില്ലാ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നിസ്കാരം കൃത്യമാക്കുക എന്നതാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പഠിക്കുന്ന കുട്ടികൾക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാം മുതിർന്നവർക്കും ഓരോ ദിവസവും വളരെ ഉപകാരപ്പെടുന്നതും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റിയ ചെറിയൊരു ഇസ്മാണ് ഇത്. നമ്മുടെ റബ്ബിൻ്റെ 99 നാമങ്ങളായ യാ ഖയ്യൂം യാ അല്ലാ എന്ന ഇസ്മാണ് ഇത്. സ്വയം നിലകൊള്ളുന്നവൻ, എന്നെന്നും അവശേഷിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, യാ ഖയ്യൂം യാ അല്ലാ, യാ ഖയ്യൂം യാ അല്ലാ. നമ്മുടെ കുട്ടികൾക്ക് ഇത് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്ന് പറയാം. നമ്മുടെ മക്കൾ ഒരുപാട് നേരം കളിയിൽ ഏർപ്പെടുന്നവരാവും. ഇഷ്ടം അതുപോലെ പഠിക്കാനും മടിയുള്ളവരാവും. നമ്മൾ അവരോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അവരോട് സ്നേഹത്തോടെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കണം. അതേപോലെ മുതിർന്ന കുട്ടികളാണെങ്കിൽ അവർ പറയും, എനിക്ക് പഠിക്കണമെന്നുണ്ട്, ബുക്ക് തുറക്കുമ്പോൾ മാത്രം ഉറക്കം വരുന്നു, രാവിലെ നേരത്തെ സുബഹിൻ്റെ സമയത്ത് എണീറ്റ് പഠിക്കണമെന്നുണ്ട് എന്നൊക്കെ അവർ പറയും. ആ സമയത്താണ് നമ്മൾ യാ ഖയ്യൂം യാ അല്ലാ എന്ന് പറയുക. യാ ഖയ്യൂം യാ അല്ലാ എന്ന് ആ ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കുക. വുളൂ എടുത്തതിന് ശേഷം ആണ് നമ്മളിത് ചൊല്ലേണ്ടത്. അപ്പോൾ നമുക്കൊരു എനർജി ഒക്കെ കിട്ടും. ബുക്ക് തുറക്കുമ്പോഴുള്ള മടിയും ഉറക്കവും ഇല്ലാതാകും. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ചെറിയ കുട്ടികളുള്ള മാതാപിതാക്കൾ ഈ ഇസ്മ ചൊല്ലിയാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവരുടെ മക്കൾക്ക് പഠിക്കാൻ തോന്നും, മടി മാറും ഇൻഷാ അല്ലാ. പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കാൻ ഈ ഇസ്മ 16 വട്ടം ചൊല്ലി നോക്കൂ. ഓർമ്മശക്തി വർദ്ധിക്കും. അതുപോലെ മുതിർന്നവർക്ക് വീട്ടുജോലികൾ ചെയ്യാനും പിന്നെ ഉച്ച സമയത്തുള്ള ഉറക്കം അങ്ങനെയൊക്കെ തോന്നിയാൽ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. മക്കളുടെ പഠനകാര്യത്തിൽ ശ്രദ്ധ കാണിക്കുന്ന എല്ലാ ഉമ്മമാരും ഈ മഹത്തായ നാമം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും നിങ്ങൾ നിസ്കാരങ്ങൾക്ക് ശേഷമേ അവർ പഠിക്കാനിരിക്കുന്ന സമയത്തോ ചൊല്ലാൻ പഠിപ്പിക്കുക. അത് അവരെ ശീലിപ്പിച്ചാൽ അവരുടെ വിജയത്തിന് കാരണമാകും. ഈ മഹത്തായ ഇസ്മ 16 വട്ടം ചൊല്ലാൻ നമുക്ക് കുറച്ച് സമയം മാത്രം മതിയല്ലോ ഇൻഷാ അല്ലാ.
അത്രക്കും ഈ ഇസ്മ മഹത്തായ ഒരു ഇസ്മ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇസ്മ ചൊല്ലി അവരെ ശീലിപ്പിച്ചാൽ അവർക്ക് ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കും. അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കും. പഠിക്കുന്നതിൽ അവർ മിടുക്കരാകും. മദ്രസയിലായാലും സ്കൂളിലായാലും കോളേജിലായാലും എല്ലാവർക്കും ഒരുപോലെ ചൊല്ലാൻ എളുപ്പമുള്ള ഒരു ഇസ്മ തന്നെയാണിത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.